സംഗീത്തണങ്ങൾ അധ്യായം നീതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്റെ ദൈവമായ കർത്താവേ അങ് ഞാൻ അഭയം തേടുന്നു എന്നെ വേട്ടയാടുന്ന എല്ലാവരിലും എന്നെ രക്ഷിക്കണമേ ിക്കണമേ അല്ലെങ്കിൽ സിംഹത്തെപ്പോലെ അവർ എന്നെ ചിന്തിക്കീറും ആരും രക്ഷിക്കാനില്ലാതെ എന്നെ വലിച്ചിഴക്കും എന്റെ ദൈവമായ കർത്താവേ ഞാൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ സുഹൃത്തിനു തിന്മ പ്രതിഫലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അകാരണമായി ശത്രുവിനെ കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ ശത്രുവെന്നെ പിന്തുടർന്ന് കീഴടക്കിക്കൊള്ളട്ടെ എന്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടി മിതിക്കട്ടെ ാഴ്ത്തി കർത്താവേ കോപത്തോടെ എഴുന്നേൽക്കണമേ എന്റെ ശത്രുക്കളുടെ ക്രോധത്തെ നേരിടാ എഴുന്നേൽക്കണമേ ദൈവമേ ന്യായവിധി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ ജനതകൾ അങ്ങയുടെ ചുറ്റും സമ്മേളിക്കട്ടെ അവർക്ക് മുകളിൽ ഉയർന്ന സിംഹാസനത്തിൽ അവിടുന്ന് ഉപവിഷ്ടനാകണം എന്റെ നീതി നിഷ്ഠയ്ക്കും സത്യസന്ധതയ്ക്കും ഒത്തവിധം എന്നെ വിധിക്കണമേ നീതിമാനായ ദൈവമേ മനസ്സുകളെയും ഹൃദയങ്ങളെയും പരിശോധിക്കുന്നവനേ ുഷ്ടരുടെ തിന്മയ്ക്ക് അറുതി വരുത്തുകയും നീതിമാന്മാർക്ക് പ്രതിഷ്ഠ നൽകുകയും ചെയ്യണമേ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ ദൈവം നീതിമാനായ ന്യായാധിപനാണ് അവിടുന്ന് ദിനം പ്രതി രോക്ഷം കൊള്ളുന്ന ദൈവമാണ് മനുഷ്യൻ മനസ്സു തിരിയുന്നില്ലെങ്കിൽ അവിടുന്ന് വാലിന് മൂർച്ച കൂട്ടും അവിടുന്ന് വില്ലു പുലച്ച് ഒരുങ്ങിയിരിക്കുന്നു അവിടുന്ന് തന്റെ ശരങ്ങളെ തീയമ്പുകളാക്കി മാരകായുധങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു ഇതാ ദുഷ്ടൻ തിന്മയെ ർഭം ധരിക്കുന്നു അധർമ്മത്തെ ഉദരത്തിൽ വഹിക്കുന്നു വഞ്ചനയെ പ്രസവിക്കുന്നു അവൻ കുഴി കുഴിക്കുന്നു താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നു അവന്റെ ദുഷ്ടത അവന്റെ തലയിൽ തന്നെ പതിക്കുന്നു അവന്റെ അക്രമം അവന്റെ നെറുകയിൽ തന്നെ കർത്താവിൻ്റെ നീതിക്കൊത്ത് ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും അത്യുണ്ണനായ ഭർത്താവിന്റെ നാമത്തിന് ഞാൻ സ്ത്രമാലപിക്കുന്നു